അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഹിജ്‌റ വർഷാരംഭമായ പരിശുദ്ധമായ മുഹറം മാസത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. മുഹറം മാസം നമുക്കറിയാം, ഒരുപാട് ശ്രേഷ്ഠതകൾ നിറഞ്ഞ ഒരുപാട് പുണ്യം കിട്ടുന്ന ഒരു മാസമാണ്. അപ്പോൾ ഈ മാസത്തിൽ നമുക്ക് കിട്ടുന്ന പുണ്യങ്ങളൊന്നും കളയാൻ പാടില്ല എന്നാണ് നമ്മൾ ഓർക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ച റബ്ബിന് ഇഷ്ടപ്പെട്ട ഒരു മാസം കൂടിയാണ് മുഹറം മാസം. മുഹറം മാസത്തിലെ നോമ്പിന് വളരെയേറെ ശ്രേഷ്ഠതകളുണ്ട്. മുഹറം മാസത്തിന്റെ പവിത്രത എത്രത്തോളമാണ്, മുഹറം മാസത്തിന്റെ നോമ്പിന്റെ ശ്രേഷ്ഠത എത്രത്തോളമാണ്, മുഹറം മാസത്തിലെ 9, 10 നോമ്പുകളുടെ പുണ്യം എത്രത്തോളമാണ് എന്നതൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് മുഹറം മാസത്തിന്റെ ശ്രേഷ്ഠത പവിത്രത എത്രത്തോളമെന്ന് ഉൾക്കൊള്ളിച്ചുകൊണ്ട് അടുത്ത ദിവസം ഒരു ക്ലാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനു മുമ്പ് ഈ ഒരു ചെറിയ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് മുഹറം മാസത്തിലെ പരിശുദ്ധമായ മുഹറം മാസത്തിലെ ആദ്യത്തെ 10 ദിവസം നാം ചെയ്താൽ നമുക്ക് കിട്ടുന്ന ശ്രേഷ്ഠത. ആദ്യത്തെ 10 ദിവസം ഈ പറയാൻ പോകുന്ന 2 ആയത്തുകൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു ഭാഗ്യം, നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഒരു ഭാഗ്യം എന്താണ് എന്നതാണ് ഈ ക്ലാസ്സിലൂടെ, ഈ ഒരു ചെറിയ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. പരിശുദ്ധമായ മുഹറം മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ രാവിലെയും വൈകുന്നേരവും 7 തവണ സൂറത്തു തൗബയിലെ അവസാനത്തെ 2 ആയത്തുകൾ, സൂറത്തു തൗബയിലെ 128, 129 ആയത്തുകൾ പാരായണം ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. 7 തവണയാണ് പാരായണം ചെയ്യേണ്ടത്. സൂറത്തു തൗബയിലെ അവസാനത്തെ 2 ആയത്തുകൾ 128, 129 ആയത്തുകൾ. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അലീം. ഈ 2 ആയത്തുകൾ രാവിലെയും വൈകുന്നേരവും, രാവിലെ സുബഹ നിസ്കാര ശേഷം, സുബഹ നിസ്കാര ശേഷമുള്ള നമ്മുടെ ദുആയും ദിക്റുകളുമെല്ലാം കഴിഞ്ഞതിന് ശേഷം, അതുപോലെ തന്നെ വൈകുന്നേരം മഗ്‌രിബ് നിസ്കാര ശേഷവും ഇതുപോലെ 7 തവണ പാരായണം ചെയ്യുക. ഇങ്ങനെ പാരായണം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ വെറുക്കുന്ന ഒരു കാര്യവും സംഭവിക്കുകയില്ല. മാത്രമല്ല, നിങ്ങളുടെ വിഷമങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങളുടെ വിഷമങ്ങൾ നീങ്ങിക്കിട്ടുവാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും നീങ്ങിക്കിട്ടുവാൻ വേണ്ടി മനസ്സിൽ നിയ്യത്ത് വെച്ച് പാരായണം ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ഉറപ്പായും നിങ്ങൾക്ക് അതിൽ വിജയം കാണാൻ സാധിക്കും. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് സന്തോഷം കടന്നു വരും. നിങ്ങളുടെ മനസ്സിലെ നിങ്ങളുടെ ഹലാലായ ഉദ്ദേശം എന്താണോ ആ ഉദ്ദേശം നിറവേറാൻ വേണ്ടി മനസ്സിൽ കരുതുക. നിങ്ങളുടെ ജീവിതത്തിലെ വിഷമങ്ങൾ നീങ്ങിക്കിട്ടുവാൻ വേണ്ടി മനസ്സിൽ കരുതുക.
ഇങ്ങനെ നിയ്യത്ത് വെച്ചുകൊണ്ട് ആത്മാർത്ഥമായി കൊണ്ട് ഈ രണ്ട് ആയത്തുകൾ മുഹറം 10 വരെ നിങ്ങൾ തുടർച്ചയായിക്കൊണ്ട് പാരായണം ചെയ്യുക. ഉറപ്പായും നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വെറുക്കുന്ന ഒരു കാര്യവും സംഭവിക്കുകയില്ല. മാത്രമല്ല, ആ ദിവസം നിങ്ങൾക്ക് മരണം പോലും സംഭവിക്കില്ല എന്നാണ് പറയുന്നത്. ആ മുഹറം 10 ദിവസങ്ങളിൽ നിങ്ങൾക്ക് മരണം പോലും സംഭവിക്കുകയില്ല. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാവിധ വിഷമങ്ങളും നിങ്ങൾക്ക് നീങ്ങിക്കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള വളരെയേറെ ഫലപ്രദമായിട്ടുള്ള രണ്ട് ആയത്തുകളാണ് ഈ രണ്ട് ആയത്തുകൾ. ഈ ആയത്തുകൾ ഓതേണ്ടത് ഇപ്രകാരമാണ്. മുഹറം 1 മുതൽ മുഹറം ആദ്യത്തെ 10 ദിവസങ്ങളിൽ, ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ ഇനിയുള്ള ദിവസമെങ്കിലും കരുതുക, മുഹറം 10 വരെയുള്ള ദിവസങ്ങളിൽ രാവിലെയും വൈകുന്നേരവും 7 തവണ പാരായണം ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തിരക്ഷിക്കട്ടെ. നാളെ മുത്തുനബിയോടൊപ്പം നമുക്കെല്ലാവർക്കും സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ഇരു ലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. നമ്മൾ ചെയ്ത ചെറുതും വലുതുമായി അറിഞ്ഞും അറിയാതെയും ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും പൊരുത്തപ്പെട്ട് തരട്ടെ. ആമീൻ, ആമീൻ, ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.